തൃശൂർ റൗണ്ടിൽ കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണൻ കോടീശ്വരനായി. ഈ വാക്കുകൾ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ആളുടെ വാക്കുകളാണ്. അദ്ദേഹം അത് പറഞ്ഞത് മറ്റൊരു സി പി എം നേതാവിനോടാണ്. ഈ ഒരു സി പി എം നേതാവാണ് രണ്ടാമത് ഈ ഫോൺ കേട്ട സി പി എം നേതാവാണ് ഈ വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം സി പി എമ്മിലെ അഴിമതിക്കെതിരെ പാർട്ടിക്ക് പരാതി കൊടുത്തു. പക്ഷേ പരാതിയിൽ നടപടിയെടുക്കുന്നതിന് പകരം പരാതിക്കാരനെതിരെ നടപടിയെടുക്കുകയാണ് പാർട്ടി ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വിവരം ഇതിലെ മുഖ്യ സംസാരം നടത്തിയ ഈ പാർട്ടി നേതൃത്വത്തിനെതിരെ ഭയാനകമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി, സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ശരത്തിനെതിരെ നടപടി വരും എന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നത്. എന്തു തന്നെയായാലും സി പി എമ്മിലെ യഥാർത്ഥത്തിൽ സി പി എമ്മിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ വർഷങ്ങളായിട്ട് സി പി എം കേരളത്തിൽ അവരറിയപ്പെട്ടിരുന്നത് ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ്, അല്ലെങ്കിൽ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പാർട്ടിയാണ്, അധ്വാനിക്കുന്നവരുടെയും പാവപ്പെട്ടവരുടെയും പാർട്ടിയാണ് എന്നാണ്. പക്ഷേ സി പി എം നേതാക്കളുടെയൊക്കെ സാമ്പത്തികമായ അവരുടെ കണക്കുകൾ എടുത്തു നോക്കിയാൽ അവരുടെ യഥാർത്ഥ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് അവരുടെ ഇപ്പോഴുള്ള വരുമാനം, ആ വരുമാനവും തമ്മിലും അവർ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സാധാരണഗതിയിൽ കിട്ടുന്ന വരുമാന സ്രോതസ്സും തമ്മിലുള്ള വലിയ അന്തരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ പാർട്ടി അണികൾക്ക് തന്നെ വ്യക്തമായി അത് മനസ്സിലായി കഴിഞ്ഞു, ഇവരൊക്കെ കോടികളുടെ ഇടപാടുകൾ നടത്തുന്ന ആളുകളാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ സഹകരണ ബാങ്ക്, കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ അവിടുത്തെ തട്ടിപ്പ് സംബന്ധിച്ച ആരോപണങ്ങൾ പുറത്തു വന്ന സമയത്ത് സി പി എമ്മിലെ മിക്ക തൃശ്ശൂർ ജില്ലയിലെയും അതുപോലെ തന്നെ അതിന് പുറത്തുള്ളയും മിക്ക നേതാക്കളുടെയും അവരുടെ പേരിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. പലപ്പോഴും കുറ്റവാളികളെയൊക്കെ രക്ഷിക്കാനാണ് പല നേതാക്കളും ശ്രമിച്ചത്. ഇപ്പം ഏറ്റവും വലിയ ആരോപണം ഉയർന്നിരിക്കുന്നത് മുൻ മന്ത്രി എ സി മൊയ്തീനെതിരായിട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത, ഒരു മന്ത്രിക്ക് ബിരുദം വേണമെന്നോ ബിരുദാനന്തര ബിരുദം വേണമെന്നോ ആരും പറയുന്നില്ല. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് തോറ്റതാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പാർട്ടി നേതൃത്വത്തിൽ മാത്രം പ്രവർത്തിച്ചിട്ടുള്ള ആൾ, പിന്നീട് അദ്ദേഹം കുറച്ചു കാലം എം എൽ എ ആവുന്നു, അഞ്ച് വർഷം മന്ത്രിയാവുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് കോടികളുടെ സമ്പാദ്യം ഉണ്ടാവുക? ഇദ്ദേഹം നടത്തുന്ന ഇടപാടുകളൊക്കെ കോടികളുടെ ഇടപാടുകളാണ്, വലിയ വലിയ ആളുകളുമായിട്ടാണ് ഇടപാടുകൾ നടത്തുന്നത് എന്നാണ് പറയുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പണമൊക്കെ കണ്ടെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇതൊരു എ സി മൊയ്തീന്റെ മാത്രം കാര്യമല്ല.
ആ ഇടക്കാലത്ത് സി എം പിയിൽ പോയ കണ്ണൻ, ആ കണ്ണനെ കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പരാമർശം നടത്തിയത്. കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണൻ കോടീശ്വരനായി എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ കേരളത്തിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ തന്നെ അപ്പം അവരുടെ അംഗീകൃത അല്ലെങ്കിൽ അവർ വെളിവാക്കിയ വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ളതിനേക്കാൾ വലിയ തുകയാണ് ഇവരൊക്കെ കൈവശം വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരൊക്കെ ആർജിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത് തൃശ്ശൂർ ജില്ലയിലെ ഏതാനും നേതാക്കളുടെ മാത്രം സ്ഥിതിയല്ല, ഇത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ സ്ഥിതിയാണ്. അപ്പോൾ ഒരു പാർട്ടി എത്രത്തോളം അധപ്പതിക്കാൻ പറ്റുമോ അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ നമുക്കിതിലൂടെ മനസ്സിലാകാൻ കഴിയുന്നത്. അങ്ങ് പശ്ചിമ ബംഗാളിൽ നമുക്കറിയാമായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ജ്യോതി ബസു മുഖ്യമന്ത്രിയായിരുന്നു. ദശകങ്ങളോളം, മൂന്ന് ദശകത്തിലധികം സി പി എം അവിടെ ഭരിച്ചു. അപ്പം സി പി എം എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിലെ എന്താ നമ്മൾ പറയുന്നത്, മുടിചൂടാ മന്നൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ളൊരു സംവിധാനമായിരുന്നു പാർട്ടിക്ക്. എവിടെയും ആ ഒരു രാജാതി രാജനായിട്ടാണ് പാർട്ടി നിന്നിരുന്നത്. ഏത് കാര്യങ്ങളും പാർട്ടിയാണ് നിയന്ത്രിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ആ പാർട്ടിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗ പശ്ചിമ ബംഗാൾ നിയമസഭയിൽ ഒരംഗം പോലുമില്ല, പാർലമെന്റിൽ അംഗമില്ല. നാൽപ്പത്തിരണ്ട് അംഗങ്ങളിൽ ഒരാൾ പോലും സി പി എംകാരല്ല. നിയമസഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗ നിയമസഭയിൽ ഒരാൾ പോലും സി പി എമ്മിന് പ്രതിനിധിയില്ല എന്ന് പറയുമ്പോൾ, അതായത് മൂന്ന് ദശകം ഒരു സംസ്ഥാനം ഭരിച്ചിരുന്ന ഒരു പാർട്ടി അത് എടുക്കാനും തൊടാനുമില്ലാതെ ആയി മാറിയതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ആ പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളാണ്. കാരണം ആ പാർട്ടി വളർന്നു വന്നത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്, ജനകീയ പ്രശ്നങ്ങൾ ഇടപെട്ടത് കൊണ്ടായിരിക്കാം. പക്ഷെ പിന്നീട് അത് നേതാക്കന്മാരുടെ സ്വത്ത് സമ്പാദനത്തിലുള്ള ഒരു വേദിയായിട്ട് മാറി. അപ്പൊ ഇത് തന്നെയാണ് ലോകത്തെമ്പാട് എല്ലായിടത്തും നടന്നത്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും തൊണ്ണൂറിലും ഒക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണത്. ഇപ്പൊ നമ്മൾ ഏറ്റവും ഒടുവിൽ നേപ്പാളിൽ കാണുന്നു. നേപ്പാളില് യുവാക്കളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ പോയി അവിടുത്തെ ബെഞ്ചുമൊക്കെ വലിച്ച് താഴെ ഇടുകയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രധാനമന്ത്രി നാടുവിടാൻ പോകുന്നു, അദ്ദേഹം രാജിവെച്ചു. അപ്പം ഇതുവരെയൊക്കെ മറ്റുള്ളവരെയൊക്കെ പരിഹസിച്ചിരുന്ന ആളാണ് ഈ പ്രധാനമന്ത്രി. അപ്പം അധികാരം മത്ത് പിടിച്ച ആളുകൾ അങ്ങനെ സ്വത്ത് സമ്പാദനത്തിനുള്ളൊരു വേദിയായിട്ട് പാർട്ടിയെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് പാർട്ടിക്കാരുടെ തന്നെ പരാതി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ആ പത്തനംതിട്ടയിലെ അടൂരിലെ ആ ഒരു യുവാവിനെ, പാർട്ടിക്കാരനായ പാർട്ടിയുടെ മേഖല ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി ഇരുപത്തിയൊൻപതുകാരനായ ജോയൽ എന്ന യുവാവ്, ആ ജോയൽ എന്ന യുവാവിനെ പോലീസിനെ കൊണ്ട് തല്ലിച്ചു കൊന്നത് സി പി എം ആണെന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഏതാണ്ട് ഇരുപത് പേരിൽ നിന്നായിട്ട് ജോലി വാങ്ങിക്കൊടുക്കാം, കെ എസ് ആർ ടി സിയിലും കെ ടി ഡി സിയിലും അങ്ങനെയുള്ള പൊതുമേഖല സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് പത്ത് കോടി പത്ത് കോടി രൂപയോളമാണ് സി പി എമ്മിന്റെ നേതാക്കൾ സമാഹരിച്ചത്. അപ്പൊ ഇവർക്ക് ആർക്കും ജോലിയൊന്നും കൊടുക്കാൻ പറ്റിയില്ല.
അതോടുകൂടി പ്രശ്നമായി. അപ്പൊ ഇതിൽ ആരോപണ വിധേയയായിരുന്ന വനിതാ നേതാവിന്റെ ഡ്രൈവറാണ് ഈ ജോയൽ. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി കൂടിയാണ്. അപ്പൊ ഇദ്ദേഹത്തിലൂടെ വിവരം ചോരുമെന്ന് ഭയന്നാണ് അദ്ദേഹത്തെ കള്ളക്കേസ് ചുമത്തിയിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് തന്നെയായ ഒരു എസ് ഐയെ കൊണ്ട് അടിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഈ എസ് ഐ അവസാനം പറഞ്ഞു, ആ വീട്ടുകാരോടൊന്ന് മാപ്പ് പറഞ്ഞു, കാരണം പാർട്ടി നേതൃത്വത്തിന്റെ നിർബന്ധം കൊണ്ടാണ് താൻ മർദ്ദിച്ചത് എന്ന് എസ് ഐ പറഞ്ഞു എന്നാണ് ബന്ധുക്കളൊക്കെ പറയുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും അഴിമതി നടത്തുക, ആ അഴിമതിയുടെ വിവരങ്ങൾ പുറത്തു പോവാതിരിക്കാൻ വേണ്ടി പാർട്ടിക്കാരനാണെങ്കിൽ പോലും അയാളെ തങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ കൊണ്ട് തല്ലിക്കുക, ഇതാണ് സി പി എമ്മിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ കാരണം ആ ദശകങ്ങളായിട്ട് സി പി എം പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമായിട്ട് മാറി മാറി അധികാരത്തിലിരുന്ന സംസ്ഥാനമാണ് കേരളം. പിന്നെ അഥവാ അവർ സംസ്ഥാന ഭരണത്തിൽ നിന്ന് പോയാലും അവർക്ക് ബാങ്കുകളുണ്ടാവും, പഞ്ചായത്തുകളുണ്ടാവും, അങ്ങനെ അധികാരത്തിന്റെ എല്ലാ സംവിധാനവും ഉള്ള ഒരു പാർട്ടിയാണ് സി പി എം. അവർ ഇനി പണമില്ലാത്ത ഒരാൾക്ക് ഈ പാർട്ടി നേതൃത്വത്തിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിൽ എല്ലാ നേതാക്കന്മാരും, ഏതാണ്ട് എല്ലാ നേതാക്കന്മാരും, എല്ലാ നേതാക്കന്മാരും എന്ന് പറയുന്നത് ഒരുപക്ഷെ ശരിയല്ലായിരിക്കാം, പക്ഷെ ഏതാണ്ട് എല്ലാ നേതാക്കന്മാരും അഴിമതിക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വിപ്ലവ പാർട്ടി അല്ലാതായിട്ട് ഈ പാർട്ടിയുടെ മാറിയിരിക്കുന്നു. അധികാരത്തിലും കൊണ്ട് മത്ത് പിടിച്ച ആളുകളാണ്. അപ്പൊ ആ അധികാരം നിലനിർത്താൻ വേണ്ടി ഏത് തരത്തിലുള്ള ഹീനപ്രവൃത്തിയും അവർ ചെയ്യും എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് സ്വന്തം പാർട്ടി പ്രവർത്തകനെ പോലും പോലീസിനെ കൊണ്ട് തല്ലിച്ചു കൊന്ന ഒരു സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ സി പി എം എത്തിയിരിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വന്ന ഒരു അപജയം. അതേപോലെ തന്നെ ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങൾ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും ശക്തമായിരുന്ന പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഇന്നത് അധികാരത്തിന് പുറത്തായി. അതേ സ്ഥിതി കേരളത്തിലേക്കും വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ.